കാശ്മീർ സംഭവം നടന്നതിന് ശേഷം ഉണ്ടെങ്കിൽ പഴയ കണക്കുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനോട് ക്ഷമിക്കാൻ തയ്യാറുള്ളെന്നൊരു രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ ഇവിടെ ഉള്ള pakistan എംബസി ഉണ്ടെങ്കിൽ തിരിച്ച് പോകണമെന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ ഇവിടെ എത്ര pakistan ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടോ, ടൂറിസ്റ്റുകളാവട്ടെ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഫാമിലി ആരെ കാണാൻ വന്നവരായിക്കോട്ടെ, അവരെല്ലാവരും ഉണ്ടെങ്കിൽ തിരികെ പോകണമെന്നുള്ള രീതിയിൽ, അത് മെയ് 11-നകം തന്നെ എല്ലാവരും ഈ രാജ്യം വിട്ട് പോകണമെന്നുള്ള രീതിയിലൊരു അറിയിച്ചിട്ടുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ എത്ര പേരാണോ ഇന്ത്യക്കാർ പാകിസ്ഥാനിലുള്ളത് അവരും തിരിച്ചു വരണമെന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ പല രീതിയിലുള്ള കരാറുകളും ഇപ്പോൾ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു കാര്യമാണ് ഹിന്ദു നദിയുടെ കാര്യം. നമ്മളെ രാജ്യത്ത് നിന്ന് പോകുന്ന വലിയ നദിയാണ്. അവിടെ ഉണ്ടെങ്കിൽ ഏറ്റവും 80% ഉണ്ടെങ്കിൽ അവിടുത്തുള്ള എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് ചെയ്യുന്നത്. അവിടുത്തുള്ള ഫാമിങ് ആയിക്കോട്ടെ എല്ലാ കാര്യങ്ങളും 80% ഇവിടുന്ന് പോകുന്ന നദിയിലൂടെയായിരുന്നു അവർ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത്ര നാൾ പല കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മളൊന്നും അതിൽ കൈവച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലുണ്ടെങ്കിൽ ഇന്ത്യ അതിലും കൈവെക്കാന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഓരോരോ പാർട്ടായിട്ട് അത് ഡാം വെച്ചിട്ടുണ്ടെങ്കിൽ ആ നദി മൂടി മൂടി വരാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. സോ അതിനെ തോന്നുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനും അതേ രീതിയിൽ തന്നെ അവരും പ്രതികരിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവരുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ കൂടെ മേളിൽ പോകുന്ന എയർലൈൻ ഏരിയാസ് മുഴുവനും ഉണ്ടെങ്കിൽ ബാൻ ചെയ്തിരിക്കുന്ന പോലെയാണ്. കാരണം നമ്മൾ ഇവിടുന്ന് ഉണ്ടെങ്കിൽ അമേരിക്കയിലൊക്കെ പോകണമെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ മേളിൽ കൂടെ തന്നെയാണ് പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ രാജ്യം അവർക്ക് പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ആ സമയത്തുണ്ട് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെ അങ്ങനത്തെ ഒരു ബാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അതിൽ കൂടെ ഒന്നും പോകാൻ കഴിയില്ല. നമ്മൾ വേണമെങ്കിൽ അറേബ്യൻ സീ വഴി കറങ്ങി പോകാനുള്ള രീതി മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ അതൊന്നും നമുക്ക് വലിയൊരു വിഷയമല്ല. കുറച്ച് ടിക്കറ്റിന് അധികം വിലയാവുന്ന അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും കുഴപ്പമില്ല. പക്ഷേ അവർക്ക് കിട്ടുന്ന ഒരു വലിയൊരു വരുമാന മാർഗം കൂടിയായിരുന്നു ഇതിൽ നിന്ന്. അതും അവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അടയ്ക്കുകയാണ് ചെയ്തത്. അതേ സമയത്തുണ്ടെങ്കിൽ pakistan തങ്ങളുണ്ടെങ്കിൽ പുതുതായിട്ട് മിസൈൽ വാങ്ങിച്ചിട്ടുണ്ട്. അതുണ്ടെങ്കിൽ പുതുതായിട്ട് പരീക്ഷിക്കാൻ പോകുന്നെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുണ്ടെങ്കിൽ കടലിലൊന്നും വെച്ചായിരിക്കത്തില്ല, അത് കരയിൽ വെച്ച് തന്നെ ആയിരിക്കും പരീക്ഷിക്കുന്നുള്ള രീതിയിൽ ഒരു അറിയിപ്പ് നൽകിയിരുന്നു. അതേ സമയത്ത് ഇവിടെ ഇന്ത്യ സർക്കാർ പറഞ്ഞിരിക്കുന്നു, അവർ ചുമ്മാ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, ഞങ്ങളുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അത് കരയെ വെച്ച് തന്നെയല്ല സീ വെച്ച് തന്നെയാണ് ഇതേ കണക്ക് നടത്തിയിട്ടുള്ളൊരു കാര്യമുണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് അറിയിക്കുകയും ചെയ്തു.